ഞാനൊരു വായ്പ ചോദിക്കാൻ വന്നതാ.
പറഞ്ഞു.
എനിക്കിത്തിരി അരി വായ്പ തരുമോ? 3 ഗ്ലാസ് അരി മതി. നാളെയോ മറ്റന്നാളോ അരി വാങ്ങുമ്പോ തിരിച്ചു തന്നേക്കാം.
ഇതെന്തു പറ്റി വിജയമേ? ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ.
വീട്ടില് ഒരു മണി അരി പോലുമില്ല, വാങ്ങാൻ പൈസയില്ല. വീട്ടിലത്തെ അവസ്ഥയൊന്നും ആരോടും പറയാനും കൊള്ളില്ല.
ആ സുരേന്ദ്രനും ചന്ദ്രമതിയും വീട്ടിലേക്ക് ഒന്നും വാങ്ങാറില്ലേ?
ഇല്ലെന്നേ, ഒരു സാധനവും വാങ്ങില്ല.
പിന്നെ അവരെങ്ങനെ കഴിക്കും?
അവര് ഹോട്ടലിൽ നിന്ന് പാഴ്സൽ വാങ്ങിച്ചോണ്ടെന്ന് കഴിക്കും, ഞങ്ങൾക്ക് തരില്ല.
അതെന്തൊരു വൃത്തികെട്ട ഏർപ്പാടാ. നിങ്ങൾ പറയണം നിങ്ങൾ കൂടെ വാങ്ങിച്ചു തരണമെന്ന്.
അവര് തരില്ല. പിന്നെന്തിനാ നമ്മൾ വെറുതെ ചോദിച്ച് നാണം കെടുന്നേ?
നിങ്ങൾക്ക് കിട്ടാനുള്ള പൈസ തരാൻ പറ.
ഒരു പൈസ പോലും തരില്ലെന്നാ പറയുന്നത്. ഒന്നും തരാനില്ലത്ര. നമ്മൾ എന്ത് ചെയ്യാനാ? പിടിച്ചു വാങ്ങാൻ പറ്റില്ലല്ലോ.
എന്റെ വിജയമേ, ഇതിനൊക്കെ മറുപടി പറഞ്ഞ കൂടിപ്പോവും. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ജാനിക്കുട്ടിയെ കാണാൻ ആശുപത്രിയിൽ ആരും പോയില്ലല്ലോ. അരി ഞാൻ തരാം, പക്ഷെ നിങ്ങളിങ്ങനെ എത്ര കാലം ജീവിക്കും? ചന്ദ്രമതിയെ കുറ്റം പറഞ്ഞ പണ്ട് നിനക്കൊട്ടും ഇഷ്ടപ്പെടത്തില്ലായിരുന്നല്ലോ. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? അവരുടെ തനിനിറം മനസ്സിലായല്ലോ. ഗോവിന്ദൻകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഇത് വല്ലതും നടക്കുവോ?
ചേച്ചി, അരി തന്ന വലിയ ഉപകാരം. ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടാ വന്നിരിക്കുന്നത്.
സഞ്ചിയുണ്ടോ കയ്യിൽ? ഇവിടെ നിന്നോ, ഞാൻ ഇപ്പൊ അരി എടുത്തോണ്ട് വരാം.